ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്നേ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര ഫിഷ് മാർക്കറ്റിൽ ചെന്നപ്പോഴേ കണ്ട ഒരു കാഴ്ചയാണിത്. ഈ വാഹനത്തിൽ നിന്നുമേ രണ്ടു മൂന്ന് പേര് കൂടി വളരെ പാടുപെട്ട് ഒരു വലിയ മീനിറക്കുന്ന കാഴ്ചയാണിത് കേട്ടോ. ഈ മാർക്കറ്റിൽ വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കേരമീനാണിത്. ഈ മീനിന്റെ പേര് ഞങ്ങൾ ആലപ്പുഴക്കാർ വിളിക്കുന്നത് കേര എന്നാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേര്? ഒന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ വെയിറ്റ് എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാൻ ആഗ്രഹം കാണില്ലേ? ഇപ്പോൾ പറയാം. അവര് തൂക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. ഏകദേശം ഒരു അഞ്ചടി നീളമെങ്കിലും ഈ കേരയ്ക്ക് വരും കേട്ടോ. അതിനൊത്ത വണ്ണവുമുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഈ ഫ്രഷ് മീൻ കൂടുതലായിട്ട് എടുക്കുന്നത് ഫിഷ് സ്റ്റാളുകാരാണ് കേട്ടോ കൂടുതലെടുക്കുന്നത്. ഈ മീൻ വാങ്ങിയ ആളിവിടെ നിപ്പുണ്ട് കേട്ടോ. ഇത്രയും വലിയ മീൻ എടുത്തതിന്റെ ആ ഒരു ഗമയിലാണ് അദ്ദേഹത്തിന്റെ നിപ്പും പാവവും ഒക്കെ കണ്ട. ഇതാണ് ഈ മീനിന്റെ ഉടമ.
കിട്ടുന്ന കിട്ടുന്ന കാശ് കൊണ്ട് പെട്ടിക്കകത്ത്
ആ മീനെ ഇനി ഒന്ന് തൂക്കുവാൻ പോകുന്ന നമുക്ക് കാഴ്ച ഒന്ന് കാണാം കേട്ടോ. അത് മൂന്ന് പേര് നിന്നാണ് പൊക്കി ആ ത്രാസിലോട്ട് വെക്കുന്ന കാഴ്ച കണ്ടോ. അത്ര വെയിറ്റ് ആണത്. എത്ര ഉണ്ടെന്ന് നമുക്ക് ഇപ്പോൾ അറിയാം. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ അത്. എൺപത്തിരണ്ട് കിലോയും മുന്നൂറ്റി നാൽപ്പത് ഗ്രാമും ഉണ്ട് കേട്ടോ അത്. ഇതിന്റെ മാർക്കറ്റ് വില ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ. അതനുസരിച്ച് ഇരുപത്തോരായിരത്തി നാനൂറ് രൂപയുടെ മീനുണ്ടത്. ഇത്രയും വലിയ മീൻ കുടുങ്ങിയ ആ ചൂണ്ടയാണ് ആ കാണുന്നത് കേട്ടോ. ചൂണ്ടയ്ക്ക് പിടിച്ച മീനാണിത്. ആ ചൂണ്ട ഊരിയെടുക്കുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. കാണിച്ചതാ കാണിച്ചതാ. ആ, ഓക്കെ.
ഇങ്ങനെ.